ഹലോ ഗായ്സ്, നമ്മൾ അക്വേറിയം ഉണ്ടല്ലോ ആകെ പായലൊക്കെ പിടിച്ചതാ ഈ അവസ്ഥയിൽ വൃത്തികേടായി നിൽക്കുക കേട്ടോ. നമുക്കതൊന്ന് വൃത്തിയാക്കിയാലോ? അതിനായിട്ട് നമുക്കൊന്നൊരു നാച്ചുറൽ പോണ്ടാക്കി മാറ്റാം നമ്മുടെ അക്വേറിയത്തിനെ. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് മണ്ണെടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് മണ്ണിൽ കുറച്ച് കല്ലും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് പൂഴിയാണ്. പൂഴി നല്ലതുപോലെ കഴുകിയെടുത്ത ഒരു നാലഞ്ച് പ്രാവശ്യം അതിലത്തെ മണ്ണും ഇതൊക്കെ കളഞ്ഞ് ഒരു ഇലകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നല്ലതുപോലെ നാലഞ്ച് പ്രാവശ്യം ഇതൊക്കെ കഴുകി അരിച്ചെടുത്തു കേട്ടോ. ഇത് സഹായിക്കാൻ വേണ്ടി ഒരു പട തന്നെ എൻ്റെ പിന്നാലെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ അതിലേക്ക് വെക്കാനുള്ള ഒരു നാച്ചുറൽ പോണ്ടാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ചെടിയുണ്ട്. പിന്നെ മോളടുത്ത് ബീച്ചിലൊക്കെ പോകുമ്പോൾ മോള് കളക്ട് ചെയ്ത് വെച്ച കുറേ ഷെൽസിൻ്റെയും ശംഖിൻ്റെ ഒക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു അവളുടെ അടുത്ത്. അത് നല്ലതുപോലെ കഴുകി വെച്ചു. ഇനി നമുക്ക് ഈ അക്വേറിയത്തിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. വെള്ളം മാറ്റിയാൽ നമുക്ക് പുറത്ത് പോയിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ ഈ നമ്മൾ പ്ലാസ്റ്റിക് പ്ലാന്റൊക്കെ നമ്മൾ മാറ്റണം. ഈ കല്ല് നമ്മളിനി വെക്കാൻ പോണില്ല. ഇത് രണ്ട് മീനുണ്ടല്ലോ, ഏഞ്ചൽ ഫിഷിനെ നമ്മൾ മാറ്റി എന്നിട്ട് പുറത്ത് കൊണ്ടുവച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പായലൊക്കെ ആക്കി വൃത്തിയുള്ള അക്വേറിയാക്കിട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക അറിയോ, നമ്മളിതിൽ മണി പ്ലാന്റ് ആണ് കഴുകി വെക്കാൻ പോണത്. അത് നല്ലപോലെ കഴുകണം. അക്വേറിയത്തിൽ വെക്കുന്ന സംഭവങ്ങളെല്ലാം നല്ലതുപോലെ കഴുകിയിരിക്കണമെന്ന് അവിടെ നിന്ന് പറഞ്ഞിരുന്നു വാങ്ങിയപ്പോൾ തന്നെ. എന്ത് വേണം ചെയ്തോളൂ, പക്ഷെ വെക്കുന്ന സാധനങ്ങൾ നല്ലതുപോലെ കഴുകണം എന്ന് ആദ്യമേ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെടി വെച്ചിട്ട് അതിലേക്ക് ഒരു തിൻ ലെയർ മണ്ണിട്ടു കേട്ടോ. അപ്പോൾ ഇത് ചെടിക്ക് വളരാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ട് മണ്ണിൻ്റെ ലെയർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച പൂഴി ഉണ്ടല്ലോ, അത് നല്ല തിക്ക് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മണ്ണ് വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങനെ വല്ലാതെ അങ്ങ് ഇളകി ചളിപിളിയാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നല്ല തിക്ക് ലെയറിൽ നമ്മൾ മണൽ ഇട്ട് കൊടുത്തത്. അങ്ങനെ മക്കളത് ആ പ്ലാന്റൊക്കെ പ്ലാസ്റ്റിക് പ്ലാന്റൊക്കെ കൊണ്ടുതരുന്നുണ്ട്. ഞാൻ അപ്പോൾ പറയുന്നു ഇനി നമ്മളതൊന്നും വെക്കുന്നില്ല, ആ കല്ലുകളൊന്നും വെക്കുന്നില്ല. നമ്മൾ നല്ല നാച്ചുറൽ ഒരു അക്വേറിയമാണ് നമ്മളിനി നമ്മളെ ഏഞ്ചൽസിന് കൊടുക്കാൻ പോണത്. അങ്ങനെ ഞാൻ നല്ല നല്ല തിക്കായിട്ട് നമ്മൾ പൂഴി ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ലെയർ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ച ഷെൽസ് ഉണ്ടല്ലോ, മോളെടുത്തുണ്ടായിരുന്ന ഷെൽസ് അത് ഓരോന്നായിട്ട് വെക്കുക. എല്ലതും കൂടി വെക്കുന്നില്ല, വളരെ സെലക്റ്റഡ് ആയിട്ട് കുറച്ച് പീസസ് മാത്രമേ വെക്കുന്നുള്ളൂ. ചെറിയ അക്വേറിയം ആയതുകൊണ്ട് വലിയ അക്വേറിയം ആക്കുമ്പോൾ നമുക്ക് ചെയ്യാം. ഇതൊക്കെ മോള് ബീച്ചിൽ പോകുമ്പോൾ കളക്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. പുറത്ത് വെച്ചൊക്കെ വേഗതായിപ്പോയി. പക്ഷെ അത് മോള് പ്ലാസ്റ്റിക് ബോട്ടിൻ്റെ ഉള്ളിൽ എടുത്തു വെച്ചതായിരുന്നു കഴുകിയിട്ട്. പക്ഷെ അത് വെക്കണതിന് മുന്നേ ഒന്നുകൂടി കഴുകുന്നേ ഉള്ളൂ നേരത്തെ. അത് വലിയ കേടൊന്നും പറ്റിയിട്ടില്ല. ഒരു മൂന്നാല് മാസം മുന്നത്തൊക്കെ സംഭവങ്ങളാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പുറത്തുനിന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഉള്ളിൽ കൊണ്ടുവച്ച് ജനലിൻ്റെ അടുത്ത്. എന്നിട്ട് നമ്മൾ അതിൽ ആവശ്യത്തിനുള്ള വെള്ളം നിറച്ചതാ. ചെറിയൊരു ഇളക്കം തട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ചേരം വെച്ച് അതൊക്കെ ഒന്ന് ഊറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഏഞ്ചൽസിനെ അതിലേക്ക് മാറ്റിയത് കേട്ടോ. അങ്ങനെ നമ്മളതാ അരിപ്പ വെച്ചിട്ട് ഏഞ്ചൽസിനെ നമ്മൾ അക്വേറിയത്തിലേക്ക് മാറ്റി. അവർ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും, ഇത് ഏത് സംഭവം എന്ന്, ഇതുവരെ കണ്ടതൊന്നും അല്ലല്ലോ ഇപ്പോൾ ഉള്ളതെന്നായിരിക്കും അവർ ചിന്തിക്കണേ. ഏതായാലും അവർക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു. ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. മക്കൾ ഫുഡ് കൊടുക്കുകയാണ്. കുറച്ച് മില്ലറ്റ്സ് ആണ്, അപ്പോൾ കുറച്ച് കൊടുത്താൽ മതിയെന്ന് കടക്കാരൻ ആദ്യമേ പറഞ്ഞു. അങ്ങനെ അത് അവർ പുതിയ അവരുടെ വാസസ്ഥലത്ത് റെന്യുവേറ്റ് ചെയ്ത സ്ഥലത്ത് അവർ കളിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ പറയണം കേട്ടോ. ബൈ.